യങ്സ്റ്റേഴ്സിൻ്റെ പ്രണയം വളരെ രസമാണ്.
അതെ അതെ അതെ.
അത് നമ്മൾ പക്ഷേ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അല്ലേ? എങ്ങോട്ട് നിന്നാലും ഏതെങ്കിലും മരത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും പോസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടിയുടെ സൈഡിലൊക്കെ ഇങ്ങനെ പ്രണയിക്കുന്നതാണ്. പക്ഷെ പ്രായ ആൾക്കാരുടെ പ്രണയം അങ്ങനെയല്ല. അവർ പ്രണയിക്കുകയാണെന്ന് മനസ്സിലാവുകയില്ല. അന്ന് ഒടുക്കത്തെ പ്രണയമായിരിക്കും ഇവർക്ക്. അങ്ങനത്തെ ഒരു പ്രണയമാണ് ഈ പപ്പനും പത്മിനിയും അല്ലേ?
പത്മിനി അത്തരത്തിലുള്ള ഒരാളാണ്.
അതെ അതെ.
എല്ലാവരും കൈ കഴിഞ്ഞ പപ്പനെ പത്മിനി ചേർത്ത് നിർത്തുന്നുണ്ട്.
ആണോ?
അതാണ് സിനിമയുടെ ഹൈലൈറ്റ്.
ആണോ?
പക്ഷെ പത്മിനി ആ ലേറുകളിലൊന്നും കാണാനേ കഴിയാതെ പോകുന്ന ഒരു കഥാപാത്രമാണ്.
ഉം.
എങ്ങനെ പത്മിനി സഹായിച്ചു എന്നുള്ള ആ പ്രണയത്തിന്റെ തീവ്രതയും പ്രണയത്തിന്റെ ശക്തിയും അതൊക്കെയാണ് ആ സിനിമയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്തായാലും
അപ്പൊ നിങ്ങൾ ഇത്രയും കാലം കണ്ടത് നമ്മൾ പ്രണയം സിനിമയൊക്കെ ഇതേപോലത്തെ ഒരു സിനിമയാണ്.
ഉം.
പക്ഷെ അതൊരു വേറെ റൂട്ടാണ്.
അതെ അതെ
ഇതല്ല, ഇത് വേറെ റൂട്ടാണ്. അപ്പൊ നമ്മൾ കുറേ തലങ്ങളിലാണ്. ഈ രാജീവേട്ടനൊക്കെ ഒടുക്കത്തെ പ്രണയമാണ് ഭാര്യയോട്.
അതെ അല്ലേ?
പ്രേമേട്ടൻ്റെ കാര്യം പറയണ്ട, ക്യാമറയും പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ പൊന്നു, അവരുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേ ഞാൻ വിചാരിച്ചു ഇവർ ഇന്നലെ കല്യാണം കഴിച്ചതാണോ, ഇങ്ങനെ ഇരുന്ന് കുളു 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 എന്ന് പറയാൻ എന്താ ഉള്ളത്?
ഉം ഉം.
എന്നിട്ട് ഞാൻ ഒരു ദിവസം വൈഫിനോട് ചോദിച്ചു, അത് അങ്ങേര് വല്ലപ്പോഴൊക്കെ വീട്ടിൽ വരണം, വന്നാൽ പിന്നെ ചെവിക്ക് സ്വസ്ഥത കിട്ടില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനും വിചാരിക്കും ഇങ്ങേർക്ക് ഇത്ര പ്രണയമാണോന്ന്. ഭാര്യ ഒരു ദിവസം പറഞ്ഞായിരുന്നു.
ഭയങ്കര റൊമാൻറ്റിക് ആള്.
പിന്നെ രാജീവേട്ടൻ്റെ ഭാര്യയാണെങ്കിൽ പുള്ളിക്കാരൻ പറയില്ല, പുള്ളിക്കാരി ഇങ്ങനെ ഭയങ്കര ഭയങ്കര ആഗ്രഹമുണ്ട്, പുള്ളി എന്തെങ്കിലുമൊക്കെ പറയും, ഇങ്ങനെ എപ്പോ കയറി മുറുക്കാനും ചായച്ച് ഇങ്ങനെ നിൽക്കും. അപ്പോൾ പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ? അപ്പോൾ അതുകൊണ്ട് പയൊക്കെ കഴിയട്ടും വാ ഏട്ടാ, നിങ്ങൾ എന്തെങ്കിലും സ്നേഹത്തോടെയൊക്കെ പറ.
ആള് പാട്ടൊക്കെ പാടും.
അപ്പോൾ ഇങ്ങനെ വർത്താനം പറയാൻ പറയുമ്പോൾ ഇങ്ങനെ കുറേ പാട്ട് പാടും, കുറേ എന്താണ് അന്നെന്തായാലും കായല തന്നെ അത് തന്നെ.
കായലരികത്ത് വല വിരിച്ച ഇതൊക്കെ പാടി കൊടുക്കല പരിപാടി.
അപ്പം ഇങ്ങനെ ആയിരിക്കണം.
പ്രായമായിട്ടും പ്രായമാകാത്തൊരു മനുഷ്യൻ.
ഞാനിപ്പോൾ ഇതൊക്കെ പറഞ്ഞെന്തിനാന്ന് വെച്ചാൽ, പ്രണയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മരിക്കുന്നിടം വരെ പ്രണയം വേണം, എന്നാലേ നമുക്ക് ജീവൻ ഉണ്ടാവുള്ളൂ.
വേണം.
ഒരു ചലിക്കാത്ത വസ്തുവിന് ഒരിക്കലും പ്രണയം ഉണ്ടാവില്ല. നമുക്ക് ജീവനുള്ളത് നമുക്ക് തോന്നണമെങ്കിൽ നമ്മുടെ ഉള്ളിലൊരു പ്രണയം ഉണ്ടാവണം.
ഉം.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്കിപ്പോൾ പ്രണയമുണ്ടെന്ന്. ഉണ്ടാവായിരിക്കാം.
ആ.
എനിക്കെല്ലാവരോടും പ്രണയമാണ്. മീൻസ് പാർക്കുട്ടിയോട് എനിക്ക് പ്രണയമാണ്.
അതെ അതെ
കാരണം വെച്ചാൽ അത് സ്നേഹമാണ്. പ്രണയം എന്ന് പറഞ്ഞാൽ സ്നേഹം, വല്ലാത്തൊരു സ്നേഹമാണ് ഈ പ്രണയം എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ.
നമുക്ക് അളക്കാൻ പറ്റുന്ന സ്നേഹം ഒരാളോടുള്ളതാണ് ഈ പ്രണയം എന്ന് പറയുന്നത്.
പ്രണയം എന്ന് പറയുന്നത്.
അപ്പോൾ എനിക്ക് പാർക്കുട്ടിയൊക്കെ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എനിക്ക് ഭയങ്കര ഊർജ്ജമാണ്. അപ്പോഴാണ് നമ്മളവളെ ചേർത്ത് നിർത്തുന്നതൊക്കെ. അപ്പോൾ ആ ഒരു നമ്മുടെ ഉള്ളിൽ എല്ലാവരോടും എപ്പോഴും സ്നേഹം ഉണ്ടാവണം. സ്നേഹം ഉണ്ടെങ്കിൽ വഴക്കുണ്ടാവില്ല. പക്ഷെ നല്ല വഴക്കുണ്ടാവണമെന്ന് സ്നേഹത്തിൽ തന്നെയാണ് അല്ലേ?
തീർച്ചയായും.
അല്ലേ? അതെന്താണ് സ്വാർത്ഥത കൊണ്ടുള്ള ഒരു വഴക്ക്.
ഇപ്പൊ പാർക്കുട്ടിയായിട്ടുള്ള ഇഷ്ടങ്ങളും ഒക്കെ പറഞ്ഞു. നമ്മുടെ ഈ ഇപ്പം ഒരു ജനറേഷൻ ഗ്യാപ്പ് എന്തായാലും ഉണ്ടല്ലോ. ഈ നമ്മുടെ ഈ തലമുറയിൽപ്പെട്ട കുട്ടികളെ കാണുമ്പോൾ അവരുടെയൊക്കെ ഒരു പ്രണയം, അത് ശരിക്കും പ്രണയം നമ്മളവർ തള്ളിപ്പറയല്ല, ശരിക്കും പഴയതിനേക്കാൾ നന്നായിട്ട് പ്രണയിക്കുകയും മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും കൂടെ ചേർത്ത് നിർത്തുകയൊക്കെ ചെയ്യുന്ന തലമുറ തന്നെയാണ് അവർക്ക്. പക്ഷെ അതൊരു കോപ്രായമായി മാറുന്നൊരു കാലഘട്ടം കൂടിയല്ലേ? പിന്നെ ചിലർ പറയുന്നു തേപ്പ് കിട്ടി, ഞാനിനി ഇല്ല, ജീവിക്കുന്നില്ല, മരിക്കുകയാണ്, പോവാണ്, എനിക്ക് സെറ്റിൽഡ് ആവാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എനിക്ക് സാമ്പത്തികമായിട്ട് ഞാൻ വിചാരിച്ചത്ര ഉന്നതിയിലെത്താൻ പറ്റിയില്ല, അതുകൊണ്ട് എനിക്ക് അയാളെ വേണ്ട. ഇത് ഇത്
ഇതൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞു പ്രണയം, അല്ലെങ്കിൽ നമുക്ക് കുറേ പൈസ ഉണ്ടാക്കുക, ഇതൊക്കെ നമ്മളെ മോഹങ്ങൾ മാത്രമല്ലേ, സ്വപ്നങ്ങൾ മാത്രമാണ്.
അത്
ഇതൊക്കെ നമുക്ക് ഇതിനൊക്കെ ജീവൻ ഉണ്ടാവണം ഇല്ലേ? നമ്മൾ ഇതിനെല്ലാത്തിനും ജീവൻ ഉണ്ടാവണം. അതായത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ചിരിക്കും രാവിലെ എഴുന്നേൽക്കുമ്പോൾ. കാരണം രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ ഞാൻ ഉറങ്ങും ഭഗവാനോട് നന്ദിയൊക്കെ പറഞ്ഞു, ഭഗവാനെ ഇത്രയും നേരം എനിക്ക് ജീവനും എന്താണ് വായുവും അതേപോലെ തന്നെ ഭക്ഷണവും എല്ലാ സൗകര്യങ്ങളും സന്തോഷവും എല്ലാം എനിക്ക് തന്നു, എൻ്റെ മക്കൾ എല്ലാവരുടെ ഒപ്പം ഇരിക്കുക എല്ലാം എനിക്ക് തന്നു, എല്ലാത്തിനും നന്ദി ഭഗവാനെ എന്നും പറഞ്ഞ് ഞാൻ കിടന്നുറങ്ങുമ്പോൾ രാവിലെ ഞാൻ എഴുന്നേൽക്കുമെന്ന് എനിക്കറിയില്ല.
ആരോഗ്യവും.
അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്. ഞാൻ നോക്കും എന്നെ, എനിക്ക് ജീവനുണ്ടല്ലോ, അതിനപ്പുറം ഭാഗ്യവും അതിനപ്പുറം സന്തോഷമൊന്നും വേറെ ലോകത്തൊന്നുമില്ല. ഈ സംഭവം തിരിച്ചറിഞ്ഞാൽ പിന്നെ നമുക്ക് ലോകത്ത് പ്രണയമൊന്നുമല്ല, സമ്പത്തൊന്നുമല്ല, വേറെ ഒന്നുമല്ല, ഏറ്റവും വലുത് നമ്മൾ ജീവിച്ചിരിക്കുക എന്നുള്ളതാണ്.